ഇന്നത്തെ സുവിശേഷം ഈശോ അന്ധന് കാഴ്ച നൽകുന്നതാണ്. നസ്രായനായ ഈശോ കടന്നു പോകുന്നു എന്നറിഞ്ഞപ്പോൾ അന്ധനായ യാചകൻ വിളിച്ചു പറഞ്ഞു, ഈശോയെ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. മുൻപേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദരായിരിക്കാൻ പറഞ്ഞവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. അവന് കൃത്യമായ ചില ബോധ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ നിശബ്ദനായില്ല. ബോധ്യങ്ങളുള്ളവരെ നിശബ്ദരാക്കുക എളുപ്പമല്ല. നോർത്ത് ഇന്ത്യയിൽ ബോധ്യങ്ങളുള്ള നമ്മുടെ മിഷണറിമാരെ നിശബ്ദരാക്കാൻ ജനക്കൂട്ടം ശ്രമിക്കുന്നുണ്ട്. 4 പേർക്കെതിരെ 80 പേരുടെ ജനക്കൂട്ടം ശ്രമിച്ചിട്ടും അവർ നിശബ്ദരായില്ല. അവരെ നിശബ്ദരാക്കാനാകില്ല. കാരണം അവർ വീടും നാടും വിട്ട് അന്യദേശത്തായിരിക്കുന്നത് ചില ബോധ്യങ്ങളുടെ പേരിലാണ്. അങ്ങനെ ബോധ്യമുള്ളവരെ നിശബ്ദരാക്കാനാവില്ല. അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്ന് നമുക്ക് മിഷണറിമാരെ, നമ്മുടെ സഹോദരങ്ങളെ പ്രത്യേകം ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനകളും ത്യാഗങ്ങളുമൊക്കെ അവരുടെ ബോധ്യങ്ങളെ ആഴപ്പെടുത്താൻ ഉപകരിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒപ്പം ഈശോ അന്ധനായ മനുഷ്യൻ്റെ നിലവിളി കേട്ട് അവിടെ നിന്ന് അവനെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചിട്ട് അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? മത്സ്യത്തിൻ്റെ ഉള്ളിൽ ദ്രാക്മ ഉണ്ടെന്ന് കണ്ട ഈശോയ്ക്ക് അവൻ്റെ ആഗ്രഹം അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഒരു കമ്മ്യൂണിക്കേഷനാണ്, അവനോടുള്ള ബന്ധമാണ്. അതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. പ്രാർത്ഥന ദൈവത്തോടുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് അവനെ കൊണ്ടത് പറയിക്കുകയും അവൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെടുകയും ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥനകളും ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ഉപാധിയാണ്. പ്രാർത്ഥനയല്ലാതെ ദൈവത്തോടുള്ള ബന്ധത്തിന് മറ്റു വഴികളൊന്നുമില്ല. അതുകൊണ്ട് ആവശ്യങ്ങൾ ചോദിച്ച സാധിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ ദൈവത്തോടുള്ള ബന്ധം പ്രാർത്ഥനയിൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ നമുക്കാവട്ടെ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിരന്തരം കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവബന്ധം കാണാൻ സാധിക്കും.
ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് ദൈവത്തിൻ്റെ ദൂതനോട് ചോദിക്കുന്നതും ദൂതന് അതിനുത്തരം നൽകുന്നതും ദൂതൻ്റെ ഉത്തരം കേട്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ മറിയം വിധേയപ്പെടുത്തി. 12-ാം വയസ്സിൽ യേശോയെ കാണാതിരുന്നപ്പോഴും എൻ്റെ പിതാവ്, നിന്റെ പിതാവും ഞാനും എത്രയോ ഉത്കണ്ഠയോടുകൂടി നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അപ്പം അതൊരു ബന്ധത്തിൻ്റെ തലമാണ്. വീണ്ടും കാനായിലെ കല്യാണ വിരുന്നിൽ അവർക്ക് വീഞ്ഞില്ല എന്ന് ഈശോയുടെ മധ്യസ്ഥം അപേക്ഷിക്കുന്നതും അങ്ങനെ നിരന്തരം ഈശോയോട് കാത്തു സൂക്ഷിക്കുന്ന ഒരു ബന്ധം മറിയത്തിൻ്റെ ജീവിതത്തിൽ കാണാം. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടാം. നമുക്ക് ദൈവത്തോടുള്ള ബന്ധം മുറിയാതെ സൂക്ഷിക്കാൻ ഒരുപക്ഷെ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നത് പോലെ അവൻ എന്ത് പറഞ്ഞാലും അത് ചെയ്യുക എന്ന് അത്തരത്തിൽ ദൈവഹിതം നിറവേറ്റാനും പ്രാർത്ഥനയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാനും നമുക്കും ആവട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.